Asianet news chief associate എഡിറ്ററും അവതാരകനുമായ വിനു വി ജോണിനെതിരെ കലാപാഹ്വാന കുറ്റം ചുമത്തി തലസ്ഥാന ജില്ലയിലെ സിറ്റി കന്റോൺമെന്റ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. തിരുവനന്തപുരം മൂന്നാം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 504, അതായത് ഉദ്ദേശപൂർവ്വം സമാധാനം ലംഘിക്കുന്നതിന് പ്രകോപനം നൽകണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് അപമാനിക്കുക, 116 തടവ് നൽകി ശിക്ഷിക്കപ്പെടാവുന്ന കുറ്റത്തിനുള്ള പ്രേരണ നൽകൽ കുറ്റം ചെയ്യൽ, 506 കുറ്റകരമായ ഭയപ്പെടുത്തൽ, 107 കുറ്റം ചെയ്യിക്കാനുള്ള പ്രേരണ, 2010 kerala പോലീസ് നിയമത്തിലെ 120 ഒ എന്നീ വകുപ്പുകളാണ് കുറ്റപത്രത്തിൽ ചുമത്തിയിട്ടുള്ളത്. 2022 മാർച്ച് 28-നെടുത്ത കേസിൽ 2023 ഫെബ്രുവരി 23-ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശിച്ച് വിനുവിന് നോട്ടീസ് നൽകിയിരുന്നു. CITU നേതാവ് എളമരം കരീമിനെതിരെ ചാനൽ ചർച്ചയിൽ നടത്തിയ പരാമർശത്തിലാണ് 2022 മാർച്ച് മാസം കേസെടുത്തത്. ഈ കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നായിരുന്നു നിർദ്ദേശം. തുടർച്ചയായി കഴിഞ്ഞ ദിവസങ്ങളിൽ മുഖ്യമന്ത്രിയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നടത്തിയ ചർച്ചയാണ് കേസ് വീണ്ടും കുത്തിപ്പൊക്കാൻ കാരണമെന്നാണ് സൂചന. 2022 മാർച്ച് മാസം 28-ന് രാത്രി നടത്തിയ ചർച്ചയിലെ പരാമർശത്തിനാണ് കൃത്യം ഒരു മാസം കഴിഞ്ഞ് ഏപ്രിൽ 28-ന് കേസെടുത്തത്. ചോദ്യം ചെയ്യാൻ ഹാജരാകാൻ നിർദ്ദേശിച്ചതാകട്ടെ പിന്നെയും 10 മാസങ്ങൾക്ക് ശേഷം. ട്രേഡ് യൂണിയനുകൾ രാജ്യത്ത് നടത്തിയ 48 മണിക്കൂർ പണിമുടക്കിനിടെ രോഗിയുമായി ആശുപത്രിയിലേക്ക് പോയ ഓട്ടോറിക്ഷ ഡ്രൈവർ യാസിറിന് തിരൂരിൽ വെച്ച് സമരാനുകൂലികളുടെ ക്രൂരമായ മർദ്ദനമേറ്റിരുന്നു. അതേക്കുറിച്ച് പ്രതികരണം ചോദിച്ച മാധ്യമപ്രവർത്തകരോട് CITU സംസ്ഥാന സെക്രട്ടറിയും രാജ്യസഭാ അംഗവുമായ elamaram kareem പറഞ്ഞത് ഓട്ടോ തടഞ്ഞു, പിച്ചി മാന്തി എന്നൊക്കെ പരാതികൾ വരുന്നത് പണിമുടക്ക് തകർക്കാൻ വേണ്ടിയാണെന്നായിരുന്നു. ഈ വിഷയം ചർച്ച ചെയ്ത സമയത്ത് അവതാരകനായ vinu v john പറഞ്ഞ വാക്കുകളാണ് പിന്നീട് വിവാദമായത്. elamaram kareem പോകുന്ന വണ്ടി ഒന്ന് അടിച്ചു പൊട്ടിക്കണമായിരുന്നു, കുടുംബസമേതമാണെങ്കിൽ അവരെ ഇറക്കി വിടണമായിരുന്നു, എളമരം കരീമിന്റെ മുഖത്തടിച്ച് മൂക്കിൽ നിന്ന് ചോര വരുത്തണമായിരുന്നു എന്നായിരുന്നു വിനുവിന്റെ പരാമർശം. ഇത് എളമരം കരീമിനെതിരെ ആക്രമണത്തിനുള്ള ആഹ്വാനമാണെന്ന നിലപാടിലായിരുന്നു CPM. ഇതേ തുടർന്നാണ് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ എളമരം പരാതി നൽകിയത്. ചർച്ച നടന്ന ഒരു മാസം കഴിഞ്ഞാണ് elamaram kareem പരാതി നൽകിയത്. അന്ന് തന്നെ IPCയിലെ 4 വകുപ്പുകളും kerala പോലീസ് ആക്ടിലെ ഒരു വകുപ്പും ചേർത്ത് പോലീസ് FIR register ചെയ്തു. സാമൂഹിക മാധ്യമങ്ങൾ വഴി വിനു വി ജോണിനെതിരെ CPM cyber പോരാളികൾ വിദ്വേഷ പ്രചരണവും നടത്തി. വിനുവിന്റെ വീടിന് സമീപവും തിരുവനന്തപുരം നഗരത്തിലും പോസ്റ്റുകൾ പതിച്ചു. asianet ന്യൂസിന്റെ കോഴിക്കോട് റീജിയണൽ ബ്യൂറോയിലേക്കും തിരുവനന്തപുരത്തെ ആസ്ഥാനത്തേക്കും മാർച്ച് സംഘടിപ്പിച്ചു. എന്നാൽ കേസിൽ തുടർ നടപടികൾ ഉണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രിയുടെ അകമ്പടി സംബന്ധിച്ച അടുത്തടുത്ത ദിവസങ്ങളിൽ asianet news ചർച്ചകൾ സംഘടിപ്പിച്ചതോടെയാണ് വിനു വി ജോണിനെതിരെ നീക്കങ്ങൾ പോലീസ് വീണ്ടും തുടങ്ങിയതെന്നാണ് വിവരം.